നമ്മുടെ ഈ വയറിളക്കം പോലൊക്കെ സംഭവം ഉണ്ടാവാറുണ്ടെന്ന്. പക്ഷെ നിങ്ങൾ ഷെഡിനകത്ത് നോക്കുമ്പോൾ തന്നെ എല്ലാം ചാണകം എല്ലാം തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിടക്കുന്നത്. ആ എന്താ?
നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കൂല, വൈക്കോല് മാത്രം കുറച്ച് കുറച്ച് വൈക്കോല് കൊടുക്കുള്ളൂ.
പച്ചപ്പുല്ല് കൊടുക്കത്തില്ല. ആ, അത്രേ ഉള്ളല്ലേ?
ആ,
അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പൊ പ്രശ്നം ഉണ്ടോ ഏട്ടാ? പോത്തിന് അവിടെ നിന്ന് ഇവിടെ വരുമ്പോ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നീർക്കെട്ടുണ്ടാവും, നീർക്കെട്ടിൻ്റെ ഗുളിക കൊടുക്കും, ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്,
ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കുട്ടികൾ കൊടുക്കുന്നത്.
എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കാറ്.
അല്ല, കാലാവസ്ഥ അവിടെ ഇപ്പൊ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ് അവിടെ.
ഓക്കെ
ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നല്ല ചൂടുമാണ്.
ഓക്കെ,
അപ്പോൾ കുട്ടികളെ ശരിക്കും കുളിപ്പിക്കുക, ദിവസം 4 പ്രാവശ്യം കുളിപ്പിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ പെട്ടെന്ന് വരും.
വരുന്നുണ്ട്.
പിന്നെ നമ്മൾ കൊടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാറുണ്ട്, വാക്സിൻ എടുക്കാൻ പറയാറുണ്ട്.
ഓക്കെ
ഇപ്പോൾ വാക്സിൻ എടുക്കാൻ നിർബന്ധമാണ്, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ട് വരും.
ഓക്കെ. അപ്പൊ നമ്മളിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പൊ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തണുപ്പിക്കണം അല്ലേ?
തണുപ്പിക്കണം, കുട്ടികൾ
ഓക്കെ. അപ്പൊ അവിടെ അത്രയും തണുപ്പിൽ നിന്ന് വരുമ്പോൾ ഇവിടുത്തെ ചൂട് താങ്ങത്തില്ല.
താങ്ങൂല. ഇപ്പം നിലവിൽ അവിടെ മൈനസ് ആയേക്കാണ്.
താങ്ങ ഓ ശരി.
അപ്പം അത്രയും തണുപ്പിൽ നിന്ന് അങ്ങോട്ട് വന്നെ കുട്ടികൾ, അതിൻ്റെ അങ്ങനെ രോമം കുട്ടികൾക്ക് തണുപ്പിൻ്റെ.
വരുന്നത്. ഓക്കെ, നല്ല രോമം. ശരി, നല്ല നമ്മൾ സ്ഥിരം പറയാം നമ്മളെ കരടിക്കുട്ടി പോലെ നല്ല അല്ലേ?
ആ, എല്ലാ കുട്ടികൾക്കും നല്ല രോമമാണ്.
നല്ല രോമമാണ്.